അസ്സലാമു അലൈക്കും. അപ്പോൾ ആം ഹോൾ കേർവിൻ്റെ വീഡിയോ വേണമെന്ന് ഒരുപാട് ആളുകൾ കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിനനുസരിച്ച് ഞാൻ പെട്ടെന്ന് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആം ഹോൾ വരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ ഈ ഒരു എൽ ഷേപ്പിൽ ഇങ്ങോട്ട് വരച്ചു കൊടുക്കും അല്ലേ? എന്നിട്ട് ഈ ഒരു കേർവ് ഈ കോർണറിൽ നിന്ന് ഇവിടേക്ക് 1 ഇഞ്ചോ 1.5 ഇഞ്ചോ ഒക്കെ പോയിൻ്റ് അടയാളപ്പെടുത്തിയിട്ട് നമ്മളിങ്ങനെ കേർവ് വരയ്ക്കുകയാണ് ചെയ്യുക. അപ്പോൾ ചിലർക്കൊക്കെ അത് വളഞ്ഞു പോകാനും പൊളഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതേപോലെ ഫ്രണ്ട് ആം ഹോള് 1/2 ഇഞ്ച് കുഴിച്ചും കട്ട് ചെയ്യണം, നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ആം ഹോൾ കേർവിൻ്റെ മെയിൻ യൂസ്. അപ്പം നമ്മൾ ഈ പോയിൻ്റ് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് അടയാളപ്പെടുത്തിയ പോയിൻറ്റും നമ്മുടെ ഈ ആം ഹോളിന് നമ്മൾ എൽ ഷേപ്പ് വരച്ചതും ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ചിങ് ഇത് ഇങ്ങോട്ട് തയ്യൽ തുമ്പാണ്, ഇവിടെയാണ് സ്റ്റിച്ച് വരിക. ഇതുകൾ തമ്മിൽ ഇങ്ങനെ കറക്റ്റാക്കി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ കേർവ് ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഇനി ഫ്രണ്ട് ആം ഹോൾ കുഴിച്ച് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ലെങ്ത്ത് നമ്മളിത് 1/2 ഇഞ്ച് ചെരിച്ച് കട്ട് ചെയ്ത ലെങ്ത്ത് കഴിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള അളവിൻ്റെ നേർപകുതി കാണുക. നേർപകുതി കണ്ടിട്ട് ഉള്ളിലേക്ക് 1/2 ഇഞ്ച് പോയിൻ്റ് അടയാളപ്പെടുത്തുക. എന്നിട്ട് ആ പോയിൻറ്റിനെ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് ഈ പോയിൻറ്റിലേക്ക് ഈ ഇവിടെ എത്തിയില്ലേ കോർണറിലേക്ക് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ വരച്ച് കൊടുക്കുമ്പം 1/2 ഇഞ്ച് ഫ്രണ്ട് ആം ഹോൾ ഉള്ളിലേക്ക് കട്ട് ചെയ്യാനും പറ്റി. കണ്ട, ഇത് ഫ്രണ്ട് ആം ഹോൾ ഉള്ളിലേക്ക് കട്ട് ചെയ്യലും നടന്നു, ആം ഹോളിൻ്റെ കട്ടിങ്ങും നടന്നു. അതേപോലെ തന്നെ നമുക്ക് നെക്കിന് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.